ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞ് കടയിലുള്ള 10 സാധനങ്ങൾ കൊടുത്ത് പറ്റിക്കണ പരിപാടിയല്ല ഇത്. കടയിലുള്ള മുഴുവൻ സാധനങ്ങൾക്കും ഓഫർ.
വെറുണ്ട്
399 ഉറുപ്പിക എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷർട്ടുകൾ കിട്ടും. എന്നാൽ ഏറ്റവും കൂടിയ ഷർട്ടുകൾ 499.
റുപ്യ
399-ന് വേണ്ട, വേറെ ഏത് ഐറ്റം നിങ്ങൾക്ക് എടുത്താലും 499-ന് അപ്പുറം വരില്ല.
ഇല്ല
499-ന് താഴെ ഏതൊക്കെ തരം മോഡൽ ഷർട്ടുകൾ കിട്ടും ചോദിച്ചാൽ ഇമ്പോർട്ടന്റ് ഉണ്ട്, ഫൈവ് സ്ലീവ് ഉണ്ട്, പുതിയ മോഡൽ കോഡ്രോയ് ഉണ്ട്, പ്രിന്റഡ് ഉണ്ട്, ചെക്സ് ഉണ്ട്, ഫോർമൽ ഉണ്ട്.
ഉണ്ട്.
ഏതെങ്കിലും രണ്ട് ഷർട്ട് ഓഫറിനിട്ട് പറ്റിക്കലല്ല.
ഇല്ല,
മമ്മൂട്ടി കിട്ടുന്ന രീതിയിലുള്ള പ്രിന്റഡ് ഷർട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ടൈപ്പ് മാത്രമല്ല, മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിട്ട് ഇറങ്ങുന്ന ഐറ്റം അന്ന് തന്നെ നിങ്ങൾക്ക് 499 റുപ്യ കിട്ടും.
അതും ഉണ്ട്. അപ്പൊ
പാന്റിന് എത്ര നിങ്ങളൊരു ചോദ്യം ഉണ്ടാവില്ല. ഏറ്റവും കൂടിയ പാന്റിന് 699 റുപ്യ.
റുപ്യ
699 റുപ്യക്ക് ഏതൊക്കെ തരം പാന്റുകൾ കിട്ടുന്ന കേട്ടോളി. ജീൻസ് ഉണ്ട്, കോട്ടൺ ഉണ്ട്, ബാഗി ജീൻസ് ഉണ്ട്, പാരച്യൂട്ട് ബാഗ് ഉണ്ട്, ഇമ്പോർട്ടഡ് പാരച്യൂട്ട് ഉണ്ട്, കോഡ്രോയ് ബാഗ് ഉണ്ട്.
ഉണ്ട്.
ഈ കപ്പുറം നിങ്ങൾക്ക് ഏത് പാന്റാ വേണ്ടത്? ഇനിയിപ്പോ ഫോർമൽ പാന്റിനും ഫോർമൽ ഷർട്ടിനൊക്കെ 499 റുപ്യ.
ഉള്ളൂ.
അഞ്ചാറ് ആൾ കൂടി എവിടെ തന്നെ വണ്ടി വന്നാലും വണ്ടി വിളിച്ച് വന്നാലും നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ലാഭാണ്.
ഓഫർ പ്രൈസിനാണ് ഈ ഓഫർ എന്നുണ്ട്. നമ്മൾ വല്ല നിസാമുദ്ദീൻ എക്സ്പ്രസ് കയറിയ മാതിരി അത്രത്തോനെ കളക്ഷൻസ് അവിടെ കാണാൻ.
കേട്ടോ, ഉണ്ട്.
ഈ സ്പോട്ട് വെച്ചാൽ പെരുവള്ളൂർ പറമ്പിൽ പീടികയിലുള്ള പയ്യൻസ് ജെൻസ് ഫാഷൻ. ഇനിയിപ്പോ നിങ്ങൾക്ക് കൊറിയർ ആയിട്ട് പാന്റും ഷർട്ട് അയച്ചിരുന്നെങ്കിൽ അതും അയച്ചിട്ട് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കും.
ഇനിയാണ് കേട്ടോ, കൊടുക്കാം,
ലൊക്കേഷൻ എവിടെ ചോദിച്ച് ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ ഗൂഗിളിലാണ് അടിച്ചാൽ മതി.
എന്റെ
പേജ് ഫോളോ ചെയ്യാൻ മറക്കില്ല. അപ്പൊ കിടിലും വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ.